സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗീയ സസ്യം കിട്ടാനത്ര. ഇതൊക്കെ റജബിൽ ചൊല്ലേണ്ട കാര്യങ്ങളാണ്.
ഇപ്പം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അംലഹും ഷുറക്കാവും ഷറൗലഹും ദീന്ന് ചോദിച്ച പോലെ ഈ ദീനുണ്ടാക്കാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തത്?
അതെ, ആ അത്
അപ്പോൾ ആ അഷ്റുൽ ഹുറുമിൽ എണ്ണുന്നതോടുകൂടി അതിനെന്തൊക്കെ പ്രത്യേകതകളുണ്ടാവും, അതെല്ലാം ഉണ്ട്, അത് നമ്മൾ അംഗീകരിക്കും.
അതൊക്കെ നമ്മൾ അംഗീകരിക്കും.
പക്ഷേ നേരത്തെ മൂസ ഇവിടെ പറഞ്ഞതുപോലുള്ള പ്രത്യേകതകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഭാഗമായി കൊണ്ട് പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നില്ല.
എല്ലാവരും റജബിലെ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം.
നമ്മൾ റജബ് മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. റജബ് മാസത്തിൽ ധാരാളം അനാചാരങ്ങൾ സമൂഹത്തിലുണ്ട്. അതേപോലെ തന്നെ റജബ് മാസത്തിന് പവിത്രതയുണ്ട്. ഖുർആനിലെ ഹദീസിലൊക്കെ പറയപ്പെട്ട പവിത്രതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞത് ഒരു പ്രത്യേക ദുആ ചൊല്ലിയാണ്ടാണ് ഉസ്താദ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഈ സമൂഹത്തിന് റജബ് മാസത്തിൻ്റെ പവിത്രത എന്താണെന്നും അതിലെ അനാചാരങ്ങൾ എന്താണെന്നും പഠിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിലുള്ള അനാചാരങ്ങൾ അതെന്തൊക്കെയാണെന്ന് മുസലാഹി ഒന്ന് വിശദീകരിക്കും.
യഥാർത്ഥത്തിൽ ഈ പിന്നെ പുരോഹിത പാതിരിമാർ അവരുടെ ഒരു സ്ഥിരം പണി തന്നെയാണെന്ത്, പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അത് മതമാണ് എന്ന നിലക്ക് ജനങ്ങളെ കേൾപ്പിക്കുക. സാധാരണക്കാരിതിൻ്റെ അപ്പുറം ഇപ്പുറം അന്വേഷിക്കാതെ അതൊക്കെ ദീനാണ് എന്ന് കരുതി അവരിങ്ങനെ വളരെ പ്രയാസത്തിൽ അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥത്തിൽ എന്ത് ചെയ്യും, അവർ കൊണ്ടു നടക്കും. ഇവിടെ ഇവർ വിജയിക്കുന്ന എന്താ വെച്ചാൽ ആത്മീയതയുടെ മറവിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിലേക്ക് ഇറക്കുക. ആത്മീയത മുന്നിക്കിടും, ഒന്ന് പിന്നെ ആ ആ ഒരു വൈകാരികതയും മറ്റൊക്കെ ഒന്ന് പ്രകടിപ്പിച്ചിട്ടാണ് ഇത് മുന്നിലേക്കിടുക. ഇപ്പോൾ നമ്മൾ ഈ കേട്ട വീഡിയോയിൽ സുബ്ഹാനൽ ഹയ്യൽ ഖയ്യൂം എന്ന പിന്നെ ആ ഉസ്താദ് പറയുന്ന പിന്നെ സഖാഫി പറഞ്ഞൊരു സംഗതി, ഇത് ശരിക്ക് നൂറ് തവണ റജബ് മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ചൊല്ലണം എന്നാണ് ഇപ്പോൾ അയാൾ പറയണത്. അതിലയാളെ കാണിക്കണമൊക്കെ ഉണ്ട് നൂറ് തവണ. ശരിക്കും ഇപ്പോൾ ഇവിടെ സുബ്ഹാനക്ക് കുഴപ്പമില്ല, ഹയ്യന് കുഴപ്പമില്ല, ഖയ്യൂമിനൊന്നും കുഴപ്പമില്ല, അതെ ഇതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല.
മൂല്യർക്കാണത്
പക്ഷേ ഇങ്ങനത്തെ ഒരു ദിക്റ് ഈ മാസത്തിലെ പത്ത് ദിവസങ്ങളിൽ ചൊല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കിലോ പ്രവൃത്തിയിലോ അംഗീകാരത്തിലോ ഉണ്ടോ? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി പ്രാർത്ഥനകൾ സമയത്തിനുള്ളത് പല സന്ദർഭങ്ങളിലുള്ളത് എല്ലാം പഠിപ്പിച്ചു, എണ്ണം വെച്ചുള്ളത് പഠിപ്പിച്ചു, നിരുപാധികം ചൊല്ലാനുള്ളത് പറഞ്ഞു. റജബിൽ നമ്മളെന്ത് കാണുന്നില്ല, ഇങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ കാണുന്നില്ല. ഒരു എണ്ണം വെച്ച് ഒരു പ്രത്യേക പ്രാർത്ഥന അത് എല്ലാവരെ കൊണ്ടും ഇങ്ങനെ ചൊല്ലിപ്പിക്കുന്ന ഒരു കൂട്ടമായ രീതി നമ്മൾ കാണുന്നില്ല. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നൊരു കാര്യമല്ല. ഇപ്പം ഈ റജബ് എത്തിക്കഴിഞ്ഞാൽ ശരിക്ക് ഷിർക്കടക്കമുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ട്. വെറും ബിദ്അത്ത് മാത്രമല്ല, നമ്മൾ സമൂഹത്തിനിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു ഗൗരവത്തിൽ തന്നെ ഇത് പറഞ്ഞു കൊടുക്കണം.
ആളുകളെ വിചാരം ഇതൊക്കെ നല്ല നല്ല കർമ്മങ്ങളാണ്. പക്ഷേ ഇതിലൂടെ സംഭവിക്കണം എന്താ വെച്ചാൽ ഇവരറിയാതെ ഷിർക്കിൽപ്പെടുന്നു, അനാചാരങ്ങളിൽ പെടുന്നു, നിലവിൽ അവരടുത്തുള്ള അമലുകളെ വരെ പൊളിയാൻ അത് കാരണമാകുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇതിൽ ഷിർക്ക് സംഭവിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ പിന്നെ റജബിൽ ഇവർക്കൊരു വിശ്വാസമുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ഇസ്രാ മിഅ്റാജ് യാത്ര അത് നടത്തപ്പെട്ടത് ഈ മാസത്തിലാണ് എന്ന ഒരു വിശ്വാസം അവരുണ്ടാക്കി അതവർ സമൂഹത്തെ പഠിപ്പിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്ഥിരപ്പെട്ട് നമുക്കത് കാണാൻ കഴിയൂല, റജബിലാണ് ആ യാത്ര ഉണ്ടായത് എന്ന് കാണാൻ കഴിയൂല. എന്നാൽ ഇതിനെ അവർ എന്തിനാണ് മുന്നോട്ട് വെക്കുന്നത്? ഇവർക്കിതിലൂടെ സ്ഥാപിച്ചെടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. അഥവാ മരണപ്പെട്ടവരോട് പ്രയാസഘട്ടങ്ങളിൽ സഹായം ചോദിക്കാം എന്ന ഒരു കാര്യം സ്ഥാപിക്കാനുള്ള പെടാപ്പാട് എന്തെല്ലുണ്ട് ഈ വിഷയത്തിലുണ്ട്. കാരണം അവർ പറയുന്നത് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി അലൈഹി സ്വലാമുമായിട്ട് സംസാരിച്ചില്ലേ, നിസ്കാരത്തിൽ ഇളവ് കിട്ടാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം നബിനെ നബിനെ സഹായിച്ചില്ലേ, അപ്പോൾ വഫാത്തിന് ശേഷമല്ലേ എന്ന നിലക്കാണ് ഇവരെന്ത് ചെയ്യണത്, അതിനെ പ്രച യഥാർത്ഥത്തിൽ ഇസ്ലാം ആ കാര്യം പഠിപ്പിച്ചിടത്ത് വളരെ വ്യക്തമാണ്.
സഹായം
കാരണം മൂസാ നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് സംസാരിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് സംസാരിച്ചതും അതൊക്കെ അള്ളാഹുവിൻ്റെ വിധിയിലും തീരുമാനത്തിലും പെട്ട കാര്യമാണ്, അത് നേരിട്ടുമാണ്.
നേരിട്ടുമല്ലേ
അതിനൊരിക്കലും ഇങ്ങോട്ട് എടുത്തിട്ട് അവരോട് പ്രാർത്ഥിക്കാനോ സഹായം തേടാനോ ആണെന്നുള്ള തെളിവ് ഒരിക്കലും ഒന്നും കിട്ടൂല സംഭവത്തിന്. അപ്പം ഇതിലവർ എഴുതിയത് എന്താ വെച്ചാൽ ഇത് ഈ ഇങ്ങനെ കുറേ പുണ്യദിനങ്ങളും ആചാരങ്ങളും പറയുന്നൊരു പുസ്തകമാണ്. ഇതിലാണ് അഞ്ച് വക്ത് നിസ്കരിക്കാനുള്ള അവകാശം മരണപ്പെട്ടു പോയ മഹാന്മാർ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന സുന്നികളുടെ കുത്തകയാണ്. ഇതവരെ കുത്തകയാണ്. ഇതിപ്പോൾ റജബ്, ഈ റജബിൻ്റെ ഇല്ലാത്ത പോരിശ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നൊരു സംഗതിയാണിത്. തൗഹീദ് പറയുന്നവരൊക്കെ ഷിർക്കിൻ്റെ ആളുകളും ഇവരെ പോലെ അനാചാരങ്ങൾ ഉണ്ടാക്കുന്നവരൊക്കെ ആരാണ്? തൗഹീദിൻ്റെ വലിയ ആളുകളും എന്ന നിലക്കാണ്.
ഇല്ല, അതിൽ ഒറ്റ കാര്യം പോലും തെളിയിച്ചാൽ മതി.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇജ്ജൊന്ന് നിങ്ങളൊന്ന് അമ്പത് വക്തുള്ളവൻ അഞ്ച് വക്താക്കി കുറച്ച് തരുമോ എന്ന് സഹായം ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ടില്ലല്ലോ.
അതെ, കുറച്ച് തരുമോ? അതെ അതെ, അതല്ലല്ലോ ഉണ്ടായിക്കണത്,
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങോട്ട് വന്നേക്കാണ്.
മുസാലബി ഇങ്ങോട്ട് പറഞ്ഞതാണ്.
ഇങ്ങോട്ട് വന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ്.
ഇവർ ചെയ്യണത് അങ്ങനല്ലല്ലോ. ഇവർ ചെയ്യണ റസൂൽ ഇത് തെളിവാക്കിയിട്ട് എന്താ അവർ ചെയ്യണത്?
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുകയാണ്, അങ്ങോട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ്.
ഈ മരിച്ചുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങോട്ട് തെളിവ് അങ്ങോട്ട് വിളിക്കുകയാണ്. അതിലൊന്നും യാതൊരു തെളിവില്ല.
അതാ പറഞ്ഞ ആ സംഭവം തന്നെ ഒരു
ശരിക്കും ആ ആ സംഭവം തെളിവ് മരിച്ച ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് സഹായം ചോദിക്കാനാണ് തെളിവ്
ഒരു
അതെ അതെ.
അല്ലേ?
വൈരുദ്ധ്യമാണ്. ഇവർ സ്ഥാപിക്കുന്ന ആശയത്തിന് വിരുദ്ധമാണ് ശരിക്ക് അത്. ഇനി ഇതിൽ ഉള്ളൊരു സമൂഹം മനസ്സിലാക്കേണ്ട ഒരു അപകടം, ഒരു മിഅ്റാജ് നോമ്പ് എന്ന ഏർപ്പാട് ഇതിലുണ്ട്. ശരിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ മാസത്തിലുള്ള നോമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് റജബിലുണ്ട്. പക്ഷെ റജബിൽ മാത്രമായിട്ട് മിഅ്റാജ് രാവിനെ കണക്കാക്കിയൊരു നോമ്പ് എന്തില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തപ്പെട്ടത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല.
ഇതിലാദ്യം അത് സത്യാന്ന് ഉറപ്പിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ്, അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ല, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർക്ക് ഇല്ലാത്തൊരു സംഗതിയാണ് ഇവരെന്ത് ചെയ്യണത്, റജബ് നോമ്പ് ഭയങ്കര പോലീസും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അത് കൊണ്ട് നടക്കുന്നു. ഇനി ഈ rajabile dikrukal തന്നെ, ഇത് ഒന്ന് രണ്ട് ദിക്റുകളൊന്നല്ല. ഇപ്പോൾ റജബ് മാസം പിറന്നാൽ, ഇപ്പോൾ നമ്മൾ കേട്ട ദിക്റ് ഒന്ന് നൂറ് തവണ ചെല്ലേണ്ട പത്ത് ദിവസം, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ, ഈ ദിക്റ് കാണാം. ഇതിപ്പോൾ ഓരോ നിസ്കാരശേഷ കൂട്ടപ്രാർത്ഥനയിൽ ഇത് പറയാത്തത് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ആമീൻ ആമീൻ എന്ന് പറയാണ്. ശരി, കൂട്ടപ്രാർത്ഥന ബിദഅത്താണ്, അതിൽ കൂടെ എന്ത് ചെയ്യുക, ഒരു ബിദഅത്തായ ഒരു തെറ്റായ സ്വീകാര്യമായി കിട്ടാത്ത ഒരു പ്രാർത്ഥനയും കൂടി എന്ത് ചെയ്യുക, കടത്തിയിട്ട് ജനങ്ങളെ പിന്നെ കബളിപ്പിക്കുന്ന രീതി. പിന്നെ മറ്റൊന്ന്, പിന്നെ ഈമാനിൽ ഹൃദയം സജീവമായി നിലനിൽക്കാൻ റജബിൽ പ്രാർത്ഥിക്കാനത്രേ. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാൻ നിലനിർത്താൻ വേണ്ടി അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, അള്ളാഹുമ്മ പിന്നെ സ്വരിഫ് എന്നൊക്കെ പ്രാർത്ഥനകൾ. നമ്മുടെ അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബി മുഷാഹദത്തി അസ്റാറിൽ മുഹിബ്ബീന വബിൽ ഖൽവ അല്ലത്തി ഹസ്സസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥന. ഇത് ഏത് വഴിക്ക് ഇല്ല, ഇത് എവിടെ കിട്ടുന്നു ഈ പ്രാർത്ഥന?
ഹദീസിൽ വന്ന പ്രാർത്ഥന
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സ്വീകാര്യമായിട്ട് ഇങ്ങനത്തെ ഒരു പ്രാർത്ഥന കാണാനില്ല. ശരി, ഇനി ലുഹ്ർ അസറിനിടയിൽ വേറെ പ്രാർത്ഥന അങ്ങനെയുണ്ട്. അസ്തഗ്ഫിറുല്ലാ അൽ അലീം അല്ലദീ ലാ ഇലാഹ, എല്ലാ വാക്കുകളും നല്ല വാക്കുകളാണ്, ഏഹ് അള്ളാഹുവിൻ്റെ നാമങ്ങളും ഇതൊക്കെ.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇത് ഇതൊക്കെ ഇപ്പോൾ ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ ചെല്ലാൻ ആളുകൾക്ക് ഭയങ്കര ആവേശവും ഭക്തി ഉണ്ടാവും.
അതെ, താല്പര്യം. അതെ,
അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ട് വന്ന അദ്കാർ സബാഹുകളുണ്ട്, നമസ്കാര ശേഷമുള്ള ദിക്റുകളുണ്ട്, അതുപോലെ തന്നെ അല്ലാത്തൊരു സന്ദർഭങ്ങൾ, അതിലൊന്നും ആളുകൾക്ക് യാതൊരു പോലിശ ഉണ്ടാവില്ല.
അതെ, അതെ, ഇല്ല, അതെ,
ഇതിപ്പോൾ ഇത് ഇത് പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ്. കാരണം സയ്യന ശൈത്താനു സൂ അമാലി
ദീനിന്ന് അകറ്റുക,
ആ നല്ലതായി കാണിച്ചു കൊടുക്കുക.
എന്നുള്ളത് പോലെ നല്ലത്
നമ്മളെ ദീനിന്ന്
അതെ,
കാണിച്ചു കൊടുക്കുക.
അകറ്റാണ്.
ആ മാത്രമല്ല ഈ ഇപ്പോൾ നമുക്കറിയാം തിങ്കളാഴ്ചയും വ്യാഴാഴ്ച സുന്നത്ത് നോമ്പുണ്ട്, പതിമൂന്ന് പതിനാല് പതിനഞ്ച് സുന്നത്ത് നോമ്പുണ്ട്.
ആകറ്റ
ആ സ്ഥിരപ്പെട്ട സുന്നത്ത് നോമ്പുകൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകമായൊരു ഹാവഭാവാദികളാണ് ഈ മിറാജ് നോമ്പിനും ഉണ്ടാവുക.
നോമ്പിനുണ്ടാകുക. അതെ, അതെ, അതെ.
അതെല്ലാവരും നോക്കും.
അതെ.
ഇനി നരകം നിഷിദ്ധമാകാനും പ്രത്യേക പ്രാർത്ഥന ഉണ്ട്. ഇതൊക്കെ റജബിലാട്ടോ. അള്ളാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഉണ്ടോ, ഇതിപ്പോൾ അങ്ങനെ പ്രാർത്ഥന. അതുപോലെ
അത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എഴുപത് തവണ ചെല്ലണമെന്ന് ഒരു സ്ഥലത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ എഴുതിയിട്ടുണ്ട്. ആ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വേറൊന്ന്.
അതെ.
ഏ ഇതൊക്കെ സമയത്ത്. ഇനി രാവിലെയും വൈകുന്നേരവും പ്രത്യേകം വേറെ പ്രാർത്ഥിക്കണം എന്നാണ്. അതേപോലെ സ്വർഗീയ സസ്യം കിട്ടാൻ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വർഗീയ സസ്യം കിട്ടാനത്ര. ഇതൊക്കെ റജബിൽ ചൊല്ലേണ്ട കാര്യങ്ങളാണ്.
ഇപ്പം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അംലഹും ഷുറക്കാവും ഷറൗലഹും ദീന്ന് ചോദിച്ച പോലെ ഈ ദീനുണ്ടാക്കാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തത്?
അതെ, അത് അതെ, ഇങ്ങനെ ഉണ്ടാക്കുന്ന ഓരോന്ന്.
ഓരോ ദിക്റുണ്ടാക്കുക.
ഇനി മാത്രമല്ല, റജബിൽ ആദ്യ രാത്രി സ്പെഷ്യൽ പ്രാർത്ഥന ഉണ്ട്. റജബ് ആദ്യ രാത്രി ഷെയ്ഖ് ജീലാനി കൽപ്പിച്ച പ്രാർത്ഥന അറിഞ്ഞുകൊണ്ട് സ്പെഷ്യൽ പ്രാർത്ഥന വേറുണ്ട്,
ഇഷ്ടം പോലെ.
സൂറത്ത് മുൽക്ക് റജബ് ഒന്നാമത്തെ ദിവസം ചെല്ലണം എന്ന് പറഞ്ഞിട്ടുള്ള അത് അത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അതുണ്ട് പോസ്റ്ററിൽ. അതെ.
അതെ.
ഇനി അതുമല്ല, ഈ ആണ്ടറുതികൾ, ഈ ഉറൂസാദികൾ, അതിന് വേറെ പിന്നെ തീയതികൾ റജബിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു ഹുർമത്തിനെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള എല്ലാ ഇടപെടലും ഇവരുടെ ഭാഗത്തുനിന്ന് സമൂഹ സജീവമാണ്. അതുകൊണ്ട് ഇവരെ ഒരു ഇവരെ തൊട്ടൊരു ജാഗ്രത സമൂഹം എപ്പോഴും പിന്നെ കരുതണം, ഒരു ഒരു മുൻകരുതൽ വേണം,
പൊതുസമൂഹം യഥാർത്ഥത്തിൽ പിന്നെ റജബ് മാസത്തിൽ ചെയ്യുന്നത് പ്രമാണങ്ങളിലുള്ളതാണോ എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്.
അതെ,
ബാധ്യതയാണ്.
ഒരു ഒറ്റ വാചകം നമുക്ക് അങ്ങനെ പറയാം.
അതെ അതെ അതെ
മത്സരം ഈ ഈ റജബ് മാസത്തിൽ ഇപ്പം നമ്മൾ മുസല ഇതിൻ്റെ ബിദഅത്തുകളൊക്കെ പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും പറയും റജബിന് യാതൊരു പവിത്രതയും കൊടുക്കാത്ത ആൾക്കാരാണ് നമ്മൾ എന്ന് പറയാറുണ്ട്. എന്നാൽ അത് ശരിയാണോ?
നമ്മൾ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം സലഫികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ കാര്യത്തിലുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഉള്ളത് കുറക്കില്ല, ഇല്ലാത്തത് കൂട്ടില്ല.
അതെ
അതാണ് എൻ്റെ വസ്തുയത്ത് എന്ന് പറഞ്ഞത്. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയും അഹ്ലുസുന്നയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവരെപ്പോഴും വസത്തീയത്തിലായിരിക്കും. ആ വസത്തീയത്താണ് ദീന്. കുറേ ആളുകൾ ഉള്ളതിനെ കുറേ നിഷേധിക്കും, അയ്യ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല എന്ന് പറയും.
അതെ
മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് കുറേ കടത്തിക്കൂട്ടും. അപ്പോൾ അതിൻ്റെ നടുവിലാണ് ഇപ്പോൾ റജബിൻ്റെ വിഷയം തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ റജബിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ മുപ്പത്താറാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ യൗമ ഖൽഖ സമാവാതി വൽ അർദ് തുടങ്ങിയ ആയത്ത്. ആകാശഭൂമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച അന്ന് മുതൽക്ക് തന്നെ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അതിൽ മിൻഹ അർബഅത്തുൻ ഹുറും, നാല് മാസങ്ങൾ പവിത്രമാണ്. അപ്പോൾ ആ നാല് മാസങ്ങൾ പവിത്രമാണ് എന്നത് വിശുദ്ധ ഖുർആൻ്റെ ഖണ്ഡിതമായ നസ്സാണ്. അപ്പോൾ അതേത് മാസങ്ങളാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഖുർആൻ മാത്രം സ്വീകരിച്ചാൽ പോരല്ലോ, ഹദീസ് കൂടി സ്വീകരിക്കണം. അപ്പോൾ ഖുർആൻ മാത്രം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഈ കിട്ടൂല, അത് വേറെ വിഷയം.
അത് കിട്ടൂല,
ഈ ആയത്തിന് വിശദീകരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഈ നാല് മാസങ്ങൾ ഏതാണ്? ഒന്ന് ദുൽഖഅദയാണ്, ദുൽഹജ്ജയാണ്, മുഹറമാണ്, പിന്നെ റജബാണ്. അപ്പോൾ റജബ് മാസത്തിന് അഷ്ഹറുൽ ഹുറുമിൽപ്പെട്ട മാസമാണ്, അതിൻ്റെ ഒരു പുണ്യമുണ്ട്. അപ്പോൾ റജബ് മാസം യുദ്ധം നിഷിദ്ധമായ, ഫലാ തദ്ലീം ഫീ അൻഫുസക്കും എന്നുള്ള പറഞ്ഞ യുദ്ധം നിഷിദ്ധമായ, അക്രമം നിഷിദ്ധമായ, അതുപോലെ തന്നെ പരസ്പരമുള്ള കലഹങ്ങളൊക്കെ നിഷിദ്ധമായ. അപ്പോൾ ഖുറാനിൽ അഷ്ഹറുൽ ഹുറും എണ്ണിയ മാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹറുൽ എണ്ണിയ മാസം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ അഷ്ഹറുൽ ഹുറുമിൽ എണ്ണുന്നതോടുകൂടി അതിനെന്തൊക്കെ പ്രത്യേകതകളുണ്ടാവും, അതെല്ലാം ഉണ്ട്, അത് നമ്മൾ അംഗീകരിക്കും.
അതൊക്കെ നമ്മൾ അംഗീകരിക്കും.
പക്ഷേ നേരത്തെ മൂസ ഇവിടെ പറഞ്ഞതുപോലുള്ള പ്രത്യേകതകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഭാഗമായി കൊണ്ട് പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നില്ല. മാത്രവുമല്ല ഇത് സലഫികളായ ആളുകൾ മാത്രം പറയുന്നൊരു കാര്യമില്ല. ഇപ്പോൾ മഹാൻ ഇബ്ൻ ഹജർ അസ്ഖലാൻ റഹ്മത്തുള്ളാഹി അലി ഈ വിഷയത്തിൽ പിന്നെ തബീനുൽ അജബ് എന്ന് പറയുന്നൊരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. അതായത് ഈ റജബ് മാസത്തിൻ്റെ ഫളിൽ ശ്രേഷ്ഠതകൾ വിശദീകരിക്കുന്ന അദ്ദേഹം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച മഹാപണ്ഡിതനാണ്. ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ എത്രമാത്രം ഈ കള്ള പിന്നെ ഫضലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനേക്കാളൊക്കെ കാലം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഈ വിഷയത്തിൽ പിന്നെ ബിദ്അത്തുകൾ കടത്തിക്കൂട്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറയുകയാണ്, ലം യരിദ് ഫി ഫദ്ലി ശഹ്രി റജബ് വലാ ഫി സിയാമിഹി വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫിഹി ഹദീസുൻ സഹീഹു യസ്ലുൽ ഹുജ്ജ. അതായത് ഹുജ്ജത്തെടുക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു ഹദീസ് പോലും അതായത് തെളിവാക്കാൻ പറ്റിയ ഷെഹർ റമദാനിൻ്റെ റജബിൻ്റെ ഫضൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ പിന്നെ അഷ്ഹുൽ ഹുറുമിൻ്റെ ഫضലുണ്ട്. അതല്ലാതെ അതിൽ പ്രത്യേക നോമ്പോ പ്രത്യേകമായ ആരാധനകളോ അതുപോലെ തന്നെ പ്രത്യേകമായ നമസ്കാരങ്ങളോ എന്നിങ്ങനെ പറയുന്ന ഒരു ഹദീസ്, അപ്പം മിഅ്റാജിൻ്റെ നോമ്പാണെങ്കിലും അതുപോലെ തന്നെ ഒന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇത് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി വളരെ കൃത്യമായി പറഞ്ഞു. മഹാൻ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മനാറുൽ മുനീഫിൽ പറയാണ്, കുല്ലു ഹദീസിൻ ഫീഹി ഫീ ദിക്രി സിയാം റജബ് വസ്വലാത്തി ബഅ്ദിൽ ലയാലി ഫീഹി ഫഹുവ കദിബുൻ മുഫ്തറ. ഈ റജബ് മാസത്തിലെ പ്രത്യേകമായ നമസ്കാരങ്ങൾ, പ്രത്യേകമായ രാത്രി നമസ്കാരങ്ങൾ, ആ വിഷയത്തിലൊക്കെ വന്നിട്ടുള്ള മുഴുവൻ ഹദീസുകളും കള്ള ഹദീസുകളാണ്, റസൂലുള്ളാഹിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട ഹദീസാണ്.
ദുർബലം
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിൻ്റെ മജ്മൂൽ ഫത്താവിൽ പറയുക, അമ്മാ സൗമു റജബ് ബിഖുസൂസിഹി ഫഅഹാദീസു കുല്ലുഹ ളഈഫ ബൽ മൗദൂഅ ലാ യഅ്തമിദു അഹ്ലുൽ ഇൽമി അലാ ശൈഇൻ മിൻഹാ വലൈസത് മിന അദ്ദുഅഫ് അല്ലദീ യർവി ഫിൽ ഫളായിൽ യർവ ഫിൽ ഫളായിൽ ഫളായിൽ പോലും ഉദ്ധരിക്കാൻ പറ്റാത്ത വിധമുള്ള അത്രയും ദുർബലമാണ്. ബൽ ആമത്തുഹ മിനൽ മൗദൂഅത്തിൽ മക്ദൂബ, മാത്രമല്ല ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെടുന്ന പൊതുവെയുള്ള ഹദീസുകളൊക്കെ തന്നെയും വളരെയധികം മൗദൂ ആയിട്ടുള്ള ഹദീസുകളാണ് എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും പ്രവാചകനോ സഹാബത്തോ പറഞ്ഞിട്ടില്ലാത്ത ഇത്തരം കള്ള റിവായത്തുകളാണ് ഇതിൻ്റെയൊക്കെ പിൻബലമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളതുള്ളതുപോലെ അംഗീകരിക്കുക. അതിൽ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്ഹറുൽ ഹുറുമിൽ പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കുക, അത് നമ്മളതിൻ്റെ ആദരവ് കാണിക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഈ ബിദ്അത്തുകൾ ഉണ്ടാക്കൽ പോലും അതിൻ്റെ അനാദരവാണ്. ഈ റജബ് മാസത്തിൻ്റെ ഒരു അനാദരവാണ് യഥാർത്ഥത്തിൽ എന്ത് ആ പരിഹസിക്കുക.
ആ മാസത്തെ ശരിക്കും പരിഹസിക്കുകയാണ്.
ഒമയ്യു അള്ളാഹു ഷആയിർ അല്ലാഹു ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ് എന്നുള്ളത് ഈ ഷെഹർ ഈ റജബ് മാസം അള്ളാഹിൻ്റെ ഷആയിറിൽപ്പെട്ടതാണ്. അപ്പോൾ അതിനോടുള്ള അനാദരവ് കൂടിയാണെന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഇത്തരം ബിദ്അത്തുകൾ അതിൽ പ്രവർത്തിക്കുക എന്നുള്ളത് അതിൻ്റെ അനാദരവ് കൂടിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ റജബ് മാസത്തിന് പ്രത്യേകതകളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഖുർആനിൽ വന്നതാണ്. എന്നാൽ അതല്ലാത്ത രീതിയിൽ പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തണം.